അമൂല്യമായ സ്വർണ്ണത്തിളക്കത്തിൽ ഇനി നിങ്ങളും പ്രക്ഷോഭിക്കട്ടെ. അഭിമാനത്തോടെ അണിയൂ Keerthi Jewellers Gold and Silver, opposite Aswathy Auditorium, first floor, Thaikkattil Building, Chelakkara.
പാഞ്ഞാൾ അയ്യപ്പൻകാവ് ഉത്രം വേലയോടനുബന്ധിച്ച് കാട്ടിൽകാവ് വിഭാഗത്തിന്റെ ആഘോഷ പരിപാടികൾക്ക് മാർച്ച് 21 വ്യാഴാഴ്ച മുതൽ തുടക്കം കുറിച്ചു. പാഞ്ഞാൾ അയ്യപ്പൻകാവ് ഉത്രം വേലയോടനുബന്ധിച്ച് കാട്ടിൽകാവ് വിഭാഗത്തിന്റെ ആഘോഷ പരിപാടികൾ അതിഗംഭീരമായാണ് നടക്കുന്നത്. മാർച്ച് 21 വ്യാഴാഴ്ച ട്രിപ്പിൾ തായമ്പകയോടുകൂടിയും മെഗാ തിരുവാതിരയോടുകൂടിയും ആരംഭിച്ച പരിപാടികൾ തുടർന്നുള്ള ദിവസങ്ങളിൽ വിവിധ പരിപാടികളോടുകൂടി ആഘോഷിച്ചു വരികയാണ്. മാർച്ച് 25 തിങ്കളാഴ്ചയാണ് അയ്യപ്പൻകാവ് ഉത്രം വേല. CCV news, Panjal.